നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ലോകമെമ്പാടും ഒരേ ദിവസത്തിലാണ് ആഘോഷിക്കപ്പെടുന്നതെങ്കിലും അതിന്റെ രൂപവും രുചിയും അർത്ഥവും ഓരോ രാജ്യത്തും വ്യത്യസ്തമാണ്. മതപരമായ ഒരു ആഘോഷമെന്ന നിലയിൽ ആരംഭിച്ച ക്രിസ്മസ് ഇന്ന് ആഗോള സംസ്കാരത്തിന്റെ ഭാഗമായി കഴിഞ്ഞിട്ടുണ്ട്. ചില രാജ്യങ്ങളിൽ ഇത് കുടുംബ സൗഹൃദവും ആത്മീയതയും നിറഞ്ഞ ദിവസമായി ഇരിക്കുമ്പോൾ മറ്റു ചിലയിടങ്ങളിൽ ഇത് പ്രണയത്തിന്റെയും വിനോദത്തിന്റെയും സൃഷ്ടിപരമായ ആഘോഷങ്ങളുടെയും എല്ലാം ഒരു കാലമാണ്. ലോകത്തിന്റെ വിവിധ കോണുകളിലായി ക്രിസ്മസ് എങ്ങനെ വ്യത്യസ്ത നിറങ്ങളിൽ വിരിയുന്നു എന്നത് മനുഷ്യ സംസ്കാരത്തിന്റെ വൈവിധ്യത്തെ അതിമനോഹരമായി പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്. യൂറോപ്പിന്റെ ഹൃദയഭാഗമായ ജർമ്മനിയിൽ ക്രിസ്മസ് എത്തുന്നത് വെയ്നാറ്റ്സ് മാർക്കറ്റുകൾ എന്നറിയപ്പെടുന്ന ഉത്സവ വിപണികളിലൂടെയാണ്. ലൈറ്റുകളും സംഗീതവും കൈവേലകൾ കൊണ്ട് നിർമ്മിച്ച അലങ്കാരങ്ങളും ചൂടുള്ള ഭക്ഷണങ്ങളുടെ സുഗന്ധവും എല്ലാം ചേർന്ന് നഗരങ്ങൾ മറ്റൊരു ലോകമായി, ഒരു മായാലോകമായി മാറുന്നു. ഡിസംബർ 5-ാം തീയതി രാത്രിയിൽ കുട്ടികൾ അവരുടെ ഷൂസ് വൃത്തിയാക്കി വാതിലിന് പുറത്തു വയ്ക്കുന്ന ഒരു പതിവ് ഇവിടെ ഏറെ പ്രചാരത്തിലാണ്. സാന്താക്ലോസിനല്ല, മറിച്ച് ദയയും കരുണയുമെല്ലാം കാണിക്കുന്ന വിശുദ്ധ നിക്കോളാസിനാണ് ഈ കാത്തിരിപ്പ്. ഈ നല്ല പെരുമാറ്റമുള്ള കുട്ടികൾക്ക് രാവിലെ മധുരപലഹാരങ്ങളും ചെറിയ സമ്മാനങ്ങളുമെല്ലാം ലഭിക്കുമ്പോൾ അല്പം കുസൃതിയും വികൃതിയുമെല്ലാം ഉള്ളവർക്ക് ഒരു ചെറിയ മുന്നറിയിപ്പായി മരക്കൊമ്പുകൾ ലഭിക്കുമെന്ന വിശ്വാസവും ഈ പാരമ്പര്യത്തിനൊപ്പം നിലനിൽക്കുന്നു. ഏഷ്യയിലേക്ക് കടക്കുമ്പോൾ ജപ്പാനിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ പൂർണ്ണമായും വ്യത്യസ്തമായ ഒരു രൂപമാണ് സ്വീകരിക്കുന്നത്. ഇവിടെ ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു കുടുംബ കേന്ദ്രീകൃത ഉത്സവമല്ല, മറിച്ച് പ്രണയദിനത്തോട് സാമ്യമുള്ള ഒരു ആഘോഷമാണ്. ദമ്പതികൾ ക്രിസ്മസ് രാവിൽ പ്രത്യേക അത്താഴങ്ങൾക്ക് പുറത്തു പോകുന്നതും സമ്മാനങ്ങൾ കൈമാറുന്നതുമെല്ലാം സാധാരണമാണ്. ഏറ്റവും കൗതുകകരമായ കാര്യം, ക്രിസ്മസ് ദിനത്തിൽ കെന്റക്കി ഫ്രൈഡ് ചിക്കൻ കഴിക്കുന്നതാണ് ജപ്പാനിലെ ഒരു ജനപ്രിയ പാരമ്പര്യമായി മാറിയിരിക്കുന്നത്. 1970കളിൽ ആരംഭിച്ച ഒരു പരസ്യ ക്യാമ്പയിനാണ് ഈ പതിവിന് അടിത്തറയിട്ടത്. ക്രിസ്മസ് ഇവിടെ ഒരു പൊതു അവധി ദിവസമല്ലെങ്കിലും നഗരങ്ങൾ മുഴുവൻ മിന്നുന്ന വെളിച്ച അലങ്കാരങ്ങളാൽ ഒരു ഉത്സവ പ്രതീതിയായിരിക്കും ആ നഗരമെങ്ങും. തെക്കുകിഴക്കൻ ഏഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഫിലിപ്പീൻസ് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ക്രിസ്മസ് സീസൺ ആഘോഷിക്കുന്ന രാജ്യമായി അറിയപ്പെടുന്നു. സെപ്റ്റംബർ മുതൽ ജനുവരി വരെ നീളുന്ന ആഘോഷങ്ങൾ ക്രിസ്മസിനെ അവിടുത്തെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നു. ക്രിസ്തുമതം ആഴത്തിൽ വേരൂന്നിയ ഈ രാജ്യത്ത് ക്രിസ്മസിന് മുൻപുള്ള 9 അതിരാവിലെ പള്ളി ശുശ്രൂഷകൾ സിംബാങ് ഗാബി എന്ന പേരിൽ നടത്തപ്പെടുന്നു. വീടുകളും തെരുവുകളും ബത്ലഹേമിലെ നക്ഷത്രത്തെ പ്രതിനിധീകരിക്കുന്ന പരോൾ വിളക്കുകളാൽ അലങ്കരിക്കപ്പെടുന്നു. ക്രിസ്മസ് രാവ് നോച്ചെ ബ്യൂണ എന്ന പേരിൽ സമൃദ്ധമായ കുടുംബ വിരുന്നുകളോടെയാണ് ആഘോഷിക്കുന്നത്. ലാറ്റിൻ അമേരിക്കയിലേക്ക് നോക്കുമ്പോൾ കൊളംബിയയിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ വെളിച്ചവും വിനോദവും ചേർന്നതാണ്. ഡിസംബർ 7-ന് നടക്കുന്ന ദിയാ ഡിലാസ് വെലിറ്റാസ് ദിനത്തിൽ വീടുകളുടെയും തെരുവുകളുടെയും മുന്നിൽ മെഴുകുതിരികൾ തെളിയിച്ച് പ്രകാശത്തിന്റെ കാലത്തെ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഏറ്റവും രസകരമായ ദിവസം ഡിസംബർ 28-നാണ്. എൽ ദിയ ഡി ലോസ് സാന്റോസ് ഇന്നസെൻസ് എന്ന ദിനത്തിൽ ആളുകൾ പരസ്പരം നിരുപദ്രവകരമായ തമാശകൾ കളിക്കുന്നു.
ഏപ്രിൽ ഫൂൾ ദിനത്തിനോട് സാമ്യമുള്ള ഈ ദിവസം ചിരിയും സൗഹൃദവും നിറഞ്ഞതാണ്. മെക്സിക്കോയിൽ ക്രിസ്മസ് ഒരു വ്യക്തിപരമായ ആഘോഷമല്ല, മറിച്ച് സമൂഹത്തിന്റെ മുഴുവൻ പങ്കാളിത്തമുള്ള ഒരു ഉത്സവമാണ്. ഡിസംബർ 16 മുതൽ 24 വരെ നടക്കുന്ന ലാസ്പോസാദാസ് ആഘോഷങ്ങളിൽ മേരിയും ജോസഫും അഭയം തേടിയ യാത്ര പാട്ടുകളിലൂടെയും ഘോഷയാത്രകളിലൂടെയും പുനരാവിഷ്കരിക്കുന്നു. പിനാറ്റകൾ പൊട്ടിക്കുന്നതും ചൂടുള്ള പഴപാനീയമായ പോഞ്ചും ടമലേസും പോലുള്ള വിഭവങ്ങളും ഈ ആഘോഷങ്ങൾക്ക് ഊർജം നൽകുന്നു. ഇനി വടക്കൻ യൂറോപ്പിലേക്ക് പോവുകയാണെങ്കിൽ ഐസ്ലാൻഡിൽ ക്രിസ്മസ് നാടോടി കഥകളും ഇരുണ്ട ശൈത്യവും കാലവും ചേർന്ന ഒരു വ്യത്യസ്ത അനുഭവമാണ്. ഇവിടെ ഒരേ ഒരു സാന്റാക്ലോസിന് പകരം 13 യൂൾ ലാഡുകളുണ്ട്. ഓരോരുത്തരും ക്രിസ്മസിന് മുൻപുള്ള ദിവസങ്ങളിൽ കുട്ടികളെ സന്ദർശിക്കുന്നു എന്നാണ് വിശ്വാസം. പുതുവസ്ത്രങ്ങളില്ലാത്ത കുട്ടികളെ തിന്നുമെന്ന് പറയപ്പെടുന്ന യൂൾ പൂച്ചയുടെ കഥകളും ഈ കാലയളവിന്റെ ഭാഗമാണ്. അതേസമയം ജോല ബോക്ക ഫ്ലോഡ് എന്ന പുസ്തകദാന പാരമ്പര്യം ഐസ്ലാൻഡിന്റെ സാഹിത്യ സ്നേഹത്തെ ക്രിസ്മസുമായി മനോഹരമായി ബന്ധിപ്പിക്കുന്നു. ദക്ഷിണാർദ്ധഗോളത്തിലെ ഓസ്ട്രേലിയയിൽ ക്രിസ്മസ് വരുന്നത് ശൈത്യകാലത്തല്ല, കത്തുന്ന വേനൽക്കാലത്തിലാണ്. അതിനാൽ തന്നെ മഞ്ഞുവീഴ്ചയില്ലാത്ത ക്രിസ്മസ് അവിടെ ബീച്ചുകളിലും പാർക്കുകളിലും തുറന്ന ആകാശത്തിന് കീഴിലാണ് ആഘോഷിക്കപ്പെടുന്നത്. സാന്താ തൊപ്പി ധരിച്ച് ബീച്ചിൽ ക്രിക്കറ്റ് കളിക്കുന്നതും കടലിൽ നീന്തുന്നതും ഓസ്ട്രേലിയൻ ക്രിസ്മസിന്റെ പ്രത്യേകതകളാണ്. കുടുംബങ്ങൾ ബാർബിക്യൂ പാർട്ടികളിലും തുറമുഖ ക്രൂയിസുകളിലും പങ്കുചേരുന്നു. ലോകമെമ്പാടുമുള്ള ഈ വ്യത്യസ്ത ക്രിസ്മസ് ആഘോഷങ്ങൾ ഒരൊറ്റ സത്യമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ക്രിസ്മസ് ഒരു മതപരമായ ദിനം മാത്രമല്ല, മറിച്ച് മനുഷ്യരുടെ സൃഷ്ടിപരമായ ആവിഷ്കാരങ്ങളുടെയും സംസ്കാരങ്ങളുടെയും സംഗമമാണ്. വിളക്കുകളിലൂടെയും ഭക്ഷണങ്ങളിലൂടെയും കഥകളിലൂടെയും തമാശകളിലൂടെയും ഓരോ രാജ്യവും ക്രിസ്മസിന് സ്വന്തം നിറം നൽകുന്നു. ആ നിറങ്ങളുടെ ഈ വൈവിധ്യമാണ് ക്രിസ്മസിനെ ആഗോളമായി അത്രയും പ്രത്യേകമാക്കുന്നത്. കൂടുതൽ ചരിത്ര സംഭവങ്ങളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.